Hi friends, welcome to AGEES Taste. ഞാൻ എത്തിയിരിക്കുന്നത് പാവയ്ക്ക ഫ്രൈയുമായിട്ടാണ് കേട്ടോ. പാവയ്ക്ക ഫ്രൈ ആണ്, തേങ്ങ ഇട്ട ഫ്രൈ ആണിത് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പാവയ്ക്ക ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യമേ കുറച്ച് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് ഇതൊന്ന് പുരട്ടി വെക്കണം. ഒരു 10 മിനിറ്റ് നമുക്കിതിങ്ങനെ പുരട്ടി വെക്കാം. ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറി വരുമല്ലോ, ആ വെള്ളമെല്ലാം മാറ്റിയിട്ട് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്കിത് അരപ്പൊക്കെ ചേർക്കാം. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് കുറച്ച് തേങ്ങയുണ്ട്, ഒരു അരമുറി തേങ്ങയുണ്ട്, 1 ടീസ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു 5 അല്ലി വെളുത്തുള്ളിയുണ്ട്. ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത്. പാവയ്ക്ക നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിട്ട് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുക്കാം. മൊത്തം ഒന്ന് പിഴിഞ്ഞ് കളയാം. വെള്ളമെല്ലാം നമ്മൾ പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇത്രയും പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് വറുത്തെടുക്കണം. പാവയ്ക്ക വറുക്കാനായിട്ടൊരു പാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. പാവയ്ക്ക മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ഈ പരുവത്തിൽ കോരി മാറ്റാം. ബാക്കി ഇരുന്ന പാവയ്ക്കയെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ മൂത്ത് വരട്ടെ. ഒരുപാട് മൂക്കണ്ട, ഈ പരുവത്തിന് മൂത്ത് കിട്ടിയാൽ. പാവയ്ക്കയെല്ലാം വറുത്ത് കോരിയിട്ട് ആ പാൻ അങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേറൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകമാണേ. അതിലേക്കൊരു 2-3 ഉണക്കമുളക്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അരപ്പിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പാവയ്ക്ക ഉപ്പ് തേച്ചാണല്ലോ വറുത്തത്. അപ്പോൾ അതിന് അരപ്പിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം.
അരപ്പ് നല്ല മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. സമയം നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തേങ്ങ ഇട്ട ഫ്രൈ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. 2-3 മിനിറ്റ് വേണമെങ്കിൽ ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.